Trissur Kanjani സംസ്ഥാന പാതയോട് ചേർന്ന് പെരുമ്പുഴ പാടത്ത് 9 വർഷം മുൻപ് തുടങ്ങിവച്ച കുടിവെള്ള പദ്ധതി എങ്ങുമെത്തിയില്ലെന്ന് പരാതി. LDF ഭരണസമിതി ഇടപെട്ട് പദ്ധതി മറ്റൊരിടത്തേക്ക് അട്ടിമറിച്ചതായാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോഴും സംസ്ഥാന പാതയോട് ചേർന്നുള്ള ജലസംഭരണിക്ക് സംരക്ഷണ ഭിത്തി പോലും നിർമ്മിച്ചിട്ടില്ല. ഭയപ്പാടോടുകൂടിയാണ് ഇതുവഴി യാത്രക്കാർ ദിനംപ്രതി സഞ്ചരിക്കുന്നത്.
2014-ലാണ് അന്നത്തെ കോൺഗ്രസ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് തുടക്കമിട്ടത്. ഈ പദ്ധതി നിലവിൽ വന്നാൽ അരിമ്പൂർ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നതായിരുന്നു പ്രഖ്യാപനം. 2 കോടി 38 ലക്ഷം രൂപ ചിലവിൽ കുളം സംരക്ഷണവും 2 കിണറും ഫിൽറ്ററിംഗ് പ്ലാന്റും സ്ഥാപിച്ച ശുദ്ധജല വിതരണവുമായിരുന്നു ലക്ഷ്യം. ഇതിനു മുന്നോടിയായി നിലവിൽ പാടശേഖരത്തിലുണ്ടായിരുന്ന കുളം വൃത്തിയാക്കി 20 ലക്ഷം രൂപ ചിലവഴിച്ച ചുറ്റും ഭിത്തി കെട്ടി ബലപ്പെടുത്തി. പദ്ധതിക്കായി 61 ലക്ഷം രൂപ water അതോറിറ്റിക്ക് ഡെപ്പോസിറ്റ് നൽകി. മൊത്തം 81 ലക്ഷം രൂപ ഇവിടെ ചിലവഴിച്ചു. തുടർന്ന് അരിമ്പൂർ പഞ്ചായത്തിൽ LDF ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോഴാണ് പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച പ്രദേശത്ത് ഒഴുകിയെത്തുന്ന വെള്ളത്തിൽ വിഷാംശമുണ്ടെന്ന് പറഞ്ഞ് പദ്ധതി അട്ടിമറിച്ച് എറവ് കപ്പൽ പള്ളിക്ക് മുന്നിലെ ചാലുകുളത്തിലേക്ക് വകമാറ്റി ചിലവഴിച്ചതെന്നാണ് ആരോപണം.
രാഷ്ട്രീയ പ്രേരിതമായി മാത്രം എന്നെ എടുത്തു പറയുകയാണ്, അല്ലാണ്ട് ഇതിന്റെ നുണപ്രചാരങ്ങൾ, വെള്ളത്തിന്റെ വിഷാംശമുണ്ട് അല്ലെങ്കിൽ റോഡ് വികസന തടസ്സമാകുന്നൊക്കെ വെറും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇതോടുകൂടി മാറ്റി ഇതിൽ നിന്ന് വകയിരുത്തിയിരുന്ന 50 ലക്ഷം രൂപ മാറ്റി എറവ് കപ്പൽപ്പടിന് മുന്നിലുള്ള ചാലുകുളം നവീകരിക്കുകയും ആ കുളം കെട്ടി സംരക്ഷിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
വെള്ളത്തിൽ വിഷാംശമുണ്ടെന്നും സംസ്ഥാന പാതയ്ക്ക് കുളം മൂലം ബലക്ഷയമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് അനുമതി നിഷേധിക്കപ്പെടുന്നതെന്നാണ് ഭരണപക്ഷത്തിന്റെ വാദം.
ജലം കുടിക്കാൻ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന നിർദ്ദേശം വന്നതിന്റെ ഭാഗമായിട്ട് ആ പദ്ധതി ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. ആ പദ്ധതിക്ക് ഉപയോഗിച്ചിരുന്ന 60 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് 50 ലക്ഷവും അരിമ്പൂർ ഗ്രാമപഞ്ചായത്ത് 10 ലക്ഷവും water അതോറിറ്റി നിക്ഷേപിക്കുകയാണ് ചെയ്തിരുന്നത്.
വികസനങ്ങൾ മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും റോഡരികിലെ അപകടക്കെണിയൊരുക്കുന്ന കുളം ഇപ്പോഴും അധികാരികളുടെ കണ്ണിൽ തെളിയുന്നില്ല. കുടിവെള്ള പദ്ധതി നടന്നില്ലെങ്കിലും ജലസംഭരണിക്ക് ചുറ്റും സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita News, Thrissur.